ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ക്രൈസ്തവ സഭകളിലെ മൂന്ന് പ്രധാന വിഭാഗങ്ങളാണ് കത്തോലിക്ക സഭയും ഓർത്തഡോക്സ് സഭയും പ്രൊട്ടസ്റ്റന്റ് സഭകളും. ഓർത്തഡോക്സ് സഭകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിഭാഗങ്ങളാണ് ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളും ബൈസാന്റിയൻ സഭകളും. ഇന്ന് നമുക്ക് ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളെക്കുറിച്ച് ചിന്തിക്കാം. ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളിൽ ഇപ്പോൾ 6 വിവിധ പ്രാദേശിക സ്വതന്ത്ര സഭകളായാണ് നിലകൊള്ളുന്നത്. അർമേനിയൻ അപ്പോസ്തോലിക് സഭ, Coptic Orthodox Church, Syrian Orthodox സഭ, Malankara Orthodox സഭ, എത്യോപ്യൻ ഓർത്തഡോക്സ് സഭ, എരിത്രിയൻ ഓർത്തഡോക്സ് സഭ എന്നീ 6 വിഭാഗങ്ങളാണ് ഓറിയന്റൽ സഭകളുടെ കൂട്ടായ്മയിൽപ്പെടുന്നത്. അർമേനിയൻ സഭ ബർത്തലോമായി തദ്ദേവൂസ് എന്ന അപ്പോസ്തലന്മാരുടെ പാരമ്പര്യം ഉള്ള സഭകളാണ്. ഈ സഭയിൽ 2 കാതോലിക്കമാരും 2 പാത്രിയർക്കീസ്മാരുമുണ്ട്. അർമേനിയയിലെ ഹോളി എച്ച്മിനിയാസത്തിൽ കേന്ദ്രീകരിച്ച അർമേനിയൻ കാതോലിക്കാസാണ് ഇതിലെ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്നത്. യെരുശലേമിലും കോൺസ്റ്റാന്റിനോപ്പിളിലുമായി 2 പാത്രികേറ്റും നിലനിൽക്കുന്നു. കോപ്റ്റിക് ഓർത്തഡോക്സ് സഭ എന്ന് പറഞ്ഞാൽ വിശുദ്ധ മർക്കോസ് AD 42 സ്ഥാപിതമായ അതിപുരാതന സഭയായി അഥവാ ഈജിപ്തിലെ ഒരു സഭയാണ്. അലക്സാണ്ടർ ഓർത്തഡോക്സ് സഭയെന്നും ഈ സഭയെ അറിയപ്പെടുന്നു. സന്യാസ സമൂഹങ്ങളുടെ മഹത്തായ പാരമ്പര്യമുള്ള ഈ സഭയുടെ ആസ്ഥാനം ഇപ്പോൾ കെയ്റോയിലാണ്. Pope of Alexandria and Africa എന്നും ഈ കോപ്റ്റിക് സഭയുടെ തലവന് അറിയപ്പെടുന്നു. മിഷണറി സഭയായി അറിയപ്പെടുന്ന കോപ്റ്റിക് സഭയുടെ പുത്രി സഭകളായി എത്യോപ്യൻ, എരിത്രിയൻ സഭകളും അറിയപ്പെടുന്നുണ്ട്. British Orthodox Church, French Orthodox സഭ എന്നീ മിഷൻ സഭകളും പുത്രി സഭകളായി കരുതപ്പെടുന്നു. സിറിയൻ ഓർത്തഡോക്സ് സഭ അഥവാ അന്ത്യോക്യൻ സഭ എന്നറിയപ്പെടുന്ന ഓർത്തഡോക്സ് സഭ പരിശുദ്ധ പത്രോസ് ശ്ലീഹയാൽ സ്ഥാപിതമായ അതിപുരാതന സഭയാണ്. സിറിയൻ ഓർത്തഡോക്സ് സഭ ആരാധനാ സാഹിത്യത്തിലും അതിന്റെ പാരമ്പര്യത്തിലും ദൈവശാസ്ത്രത്തിന്റെ അഗ്രഗണ്യത്തിലുമുള്ള ഒരു മഹത്തായ സഭയാണ്. അന്ത്യോക്യയിലാണ് ആദ്യമായി ക്രിസ്ത്യാനി എന്ന പേര് ഉത്ഭവിച്ചത്. സിറിയൻ സഭയുടെ തലവനെ പാത്രിയർക്കീസ് എന്നും ആണ് അറിയപ്പെടുന്നത്. മലങ്കര സഭയുടെ ഈ സിറിയൻ സഭയ്ക്ക് 1665 മുതൽ ബന്ധമുണ്ട്. അടുത്തത് ഇന്ത്യയിലുള്ള മലങ്കര ഓർത്തഡോക്സ് സഭയാണ്. മലങ്കര ഓർത്തഡോക്സ് സഭ സ്ഥാപിച്ചത് മാർത്തോമാ ശ്ലീഹയാണ്. AD 52-ൽ മാർത്തോമാ ശ്ലീഹ മലങ്കരയിൽ കാൽകുത്തിയെന്ന് തുടർന്ന് 7.5 പള്ളികൾ സ്ഥാപിച്ചു എന്നുമാണ് പാരമ്പര്യം. 1912 മുതൽ മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് സ്വതന്ത്രമായി ഒരു കാതോലിക്കറ്റ് നിലവിലുണ്ട്. അബ്ദേശ് മിശ്യ പാത്രികീസിനാൽ കാതോലിക്കറ്റ് സ്ഥാപിക്കുന്നതിന് പ്രധാന നേതൃത്വം വഹിച്ചത് സുറിയാനി സഭയുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന മലങ്കര സഭയും ഭാരത സഭയുടെ സ്വയശീർഷത്വമുള്ള സഭയായി കരുതുന്നു. സഭയുടെ പരമാധികാരിയെ കാതോലിക് ഓഫ് the east എന്നാണ് അറിയപ്പെടുന്നത്. തികച്ചും ജനകീയ സ്വഭാവമുള്ള ഒരു എപ്പിസ്കോപ്പൽ സഭയാണ് മലങ്കര സഭ. ഭാരതത്തിൽ ഒരു ഭരണഘടന ഉണ്ടാകുന്നതിന് മുൻപ് 1934-ൽ സഭയ്ക്ക് സ്വന്തമായൊരു ഭരണഘടന നിർമ്മിച്ചു എന്നുള്ളത് ഈ സഭയുടെ പാരമ്പര്യത്തിൻ്റെ മഹത്തായ ഒരു വസ്തുതയാണ്. സിറിയൻ സഭയുടെ ഭാഗമെന്ന് അവകാശപ്പെടുന്ന ഒരു വിഭാഗം മലങ്കരയിലുണ്ട്. മറുവിഭാഗം സ്വതന്ത്ര സഭയുടെ മകുടമായി അറിയപ്പെടുന്നു. രണ്ട് വിഭാഗങ്ങളും ഒന്നായി തീരട്ടെ എന്ന് നമുക്ക് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. മലങ്കര അസോസിയേഷൻ എന്നറിയപ്പെടുന്ന സഭാ പാർലമെൻറ്റിൻ്റെ തീരുമാനമനുസരിച്ചാണ് ഇതിലെ ഭരണസാരഥ്യം നിശ്ചയിക്കുന്നത്. എന്നാൽ തികച്ചും എപ്പിസ്കോപ്പൽ ചർച്ചായി ഉള്ള ഒരു സ്വതന്ത്ര സഭയുമാണിത്. കാതോലിക്ക ബാവ എന്ന സ്ഥാനത്തിന് പുറമെ മലങ്കര മെത്രാപ്പോലിത്ത എന്ന ഭരണ മേധാവിത്വവും സഭയുടെ പരമാധികാരിക്കുണ്ട്. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയനാണ് ഇപ്പോഴത്തെ മാർത്തോമയുടെ പിൻഗാമിയെ അറിയപ്പെടുന്ന കിഴക്കിൻ്റെ കാതോലിക്ക. മലങ്കര സഭയുടെ ആസ്ഥാനം കോട്ടയം ദേവലോകത്താണ്. എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന മാർത്തോമാ ശ്ലീഹയുടെ ഊട്ടി ഉറപ്പിച്ച വിശ്വാസമാണ് സഭയുടെ ആപ്തവാക്യം. അടുത്ത ഓറിയന്റൽ വിഭാഗത്തിൽപ്പെടുന്ന സഭയെന്ന് പറയുന്നത് എത്യോപ്യൻ ഓർത്തഡോക്സ് തെവഹാദോ സഭയാണ്. ഓറിയന്റൽ സഭകളിലെ മറ്റൊരു പ്രധാനപ്പെട്ട സഭയാണ് ഇതറിയപ്പെടുന്നത്. തെവഹദോ എന്നാൽ ബീയിങ് മെയ്ഡ് വൺ, ഒന്നാക്കപ്പെട്ട എന്നാണ് അർത്ഥമാക്കുന്നത്. ഒന്നാം നൂറ്റാണ്ട് മുതൽ പാരമ്പര്യമുള്ള ഈ സഭയിൽ നാലാം നൂറ്റാണ്ടിൽ എത്യോപ്യയിലെ ചില ഔദ്യോഗിക സഭയായി മാറി. 1949-ൽ ഈ സഭയ്ക്ക് സ്വയം ശീർഷാസനം ലഭിക്കുകയും സ്വന്തം പാത്രിയർക്കീസിനെ ലഭിക്കുകയും ചെയ്തു. പ്രശസ്ത സന്യാസ പാരമ്പര്യമുള്ള ഒരു സഭയാണ് എത്യോപ്യൻ സഭ. എത്യോപ്യയിലെ ചക്രവർത്തിയായിരുന്ന ഹെലി സെലാസി സഭയുടെ ഒരു കാവൽക്കാരനായി അറിയപ്പെടുന്നുണ്ട്. അടുത്തത് ആറാമത്തെ സഭയായ എരിത്രിയൻ ഓർത്തഡോക്സ് സഭയാണ്. 1993-ൽ എരിത്രിയൻ സഭ സ്വതന്ത്ര സഭയാകുകയും തുടർന്ന് എരിത്രിയൻ സഭ 1992-ൽ മുതൽ സ്വതന്ത്ര പാത്രിയർക്കേറ്റ് നിലവിൽ വരുത്തുകയും ചെയ്തു. 1991-ലാണ് രാഷ്ട്രീയ കാരണത്താൽ എരിത്രിയ എന്ന പ്രദേശം സ്വതന്ത്ര രാഷ്ട്രമായത്. 2007-ൽ എരിത്രിയൻ ഗവൺമെൻറ് അന്നത്തെ സഭാതലവനെ വീട്ടുതടങ്കലിലാക്കുകയും മറ്റ് അവകാശങ്ങളെല്ലാം റദ്ദാക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ തലവനെ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകൾ അംഗീകരിച്ചിട്ടില്ല. വിസ്താര ഭാരത്താലും വിസ്താര ഭയത്താലും ഓറിയന്റൽ സഭകളെക്കുറിച്ചുള്ള ഈ ലഘുവിവരണം ഇവിടെ ഉപസംഹരിക്കുന്നു. കർത്താവിൻ്റെ ശരീരമാകുന്ന സഭയിലെ അംഗങ്ങളാകുന്ന എല്ലാ സഭകളും എല്ലാ സഭാംഗങ്ങളും അഭിവൃദ്ധി പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസ ചെയ്തുകൊണ്ട് ഉപസംഹരിക്കട്ടെ. ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.